ആധുനിക ലോകം 2026-ലേക്ക് എത്തുമ്പോൾ ഒരിക്കലും ബുദ്ധി ഭവിക്കാത്ത ഒരു രീതിക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. ലോകസമാധാനത്തിൻ്റെ ആളുകളെന്ന് പറയുന്ന ക്രൈസ്തവ തീവ്രവാദികൾ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന അമേരിക്കയും ജൂത തീവ്രവാദികളെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഈ ഇസ്രായേലും അവരുടെ അജണ്ടകൾ ഓരോന്നോരോന്നായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഓരോ ഘട്ടങ്ങളിലായിട്ട് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് അമ്പെ പരാജയപ്പെട്ടു പോകുന്നുണ്ട് എന്ന് ലോകം കാണുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അവസാന തെളിവാണ് കഴിഞ്ഞ ദിവസം അടിച്ചമർത്തൽ അഥവാ ഇറാൻ്റെ റവല്യൂഷണറി ഗാർഡ് IRGC എന്ന് പറയുന്ന റവല്യൂഷണറി ഗാർഡ് ഈ പ്രക്ഷോഭകരെയൊക്കെ അടിച്ചമർത്തുകയും മാന്യമായി പറഞ്ഞ് വീട്ടിലേക്ക് അയക്കുകയും ചെയ്തു. പക്ഷേ അവർക്ക് മുമ്പിൽ ആയുധധാരികളായിട്ടുള്ള ഒരുപാട് ആളുകളെ കണ്ടെത്തുകയും അവരെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി മനസ്സിലായത് മൊസാദ് കുർദിഷ് തീവ്ര സംഘങ്ങൾ വഴി ഇറാൻ്റെ പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളെത്തുകയും അത് അമേരിക്കയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടും വന്നിട്ടുള്ള ആയുധധാരികളെ ഓരോന്നോരോന്നിനെ വെടിവെച്ച് കൊന്നു. അഥവാ 12 പേരെ സംബറിൽ ഫോഴ്സിൽ വെടിവെച്ച് കൊന്നു. ഇറാൻ്റെ സംബർ എന്ന് പറയുന്ന പ്രദേശത്ത് വെടിവെച്ച് കൊന്നു. മാത്രമല്ല, ജീവനോടെ കിട്ടിയ ആളുകളെ ഇവരിൽ നിന്ന് ഒരുപാട് രഹസ്യ അന്വേഷണങ്ങൾ നടത്താനും ഇറാന് വലിയൊരു മുതൽക്കൂട്ടായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. 12 പേര് അമ്പെ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അമേരിക്കയെ ഇസ്രായേലിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മറ്റു രാജ്യത്തിൻ്റെ അധികാരങ്ങളൊക്കെ ആകെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അങ്ങനെ പ്രവർത്തിച്ച ആളുകൾ എല്ലാം തകർന്നു തരിപ്പണമായി. കൂടെ ജീവനോട് പിടിച്ച് ബന്ദിയാക്കിയ ആളുകളോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇറാനിലുടനീളം പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കോൺട്രാക്ട് ചെയ്തിരിക്കുന്നു എന്നാണ്. രണ്ടാമത്, ഈ രാജ്യത്തിൻ്റെ ഭരണം അട്ടിമറിക്കുക, ഈ രണ്ട് ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പം നല്ല രീതിക്ക് ഇവർക്ക് കിട്ടി എന്നുള്ളതായിരിക്കും, അല്ലാതെ സത്യം തുറന്നു പറയാൻ അങ്ങനെ മുന്നോട്ടാരും വരില്ലല്ലോ. അപ്പം 12 പേരെ അവരുടെ ആ ഫൈറ്റിങ്ങിൽ ജീവൻ പൊലിയുകയും അഥവാ വന്ന തീവ്രവാദികളെ ജീവൻ പൊലിയുകയും അത് അവസാനം കീഴടങ്ങിയ ആളുകളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇറാന് പഠിക്കാനും പറ്റി. അതിൽ നിന്നുള്ള തെളിവുകളായിട്ട് പറയുന്നത്, ഒന്ന്, രാജ്യത്തിൻ്റെ ഭരണം മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്, ഇവിടുത്തെ അരക്ഷിതാവസ്ഥ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ഒരു വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് ഈ രാജ്യത്തെ തള്ളിവിടുക. ഇത് രണ്ടും ഏറ്റെടുത്ത ആളുകളാണ്. പക്ഷേ ഇതിൻ്റെ നേതാവിനെ ഇതുവരെ ഇറാന് കിട്ടിയിട്ടില്ല എന്ന വസ്തുത കൂടിയുണ്ട്. അതുകൊണ്ട് വ്യാപകമായിട്ടുള്ള അലേർട്ടിലാണ് ഇപ്പോൾ ഇറാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുർദിഷ് മേഖലകളിലൂടെ ഇറാൻ്റെ അതിർത്തി പ്രദേശം കടന്ന് ഇറാനിൽ വന്നിട്ട് അവിടുത്തെ പൊതു സ്വത്തുക്കളും അതുപോലെ തന്നെ പൊതുഗതാഗതങ്ങളൊക്കെ അടിച്ചമർത്തുകയും മറ്റുള്ള ആളുകൾ സാധാരണ സിവിലിയൻസ് താമസിക്കുന്ന ഗ്രാമപ്രദേശങ്ങളിൽ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വിഭാഗത്തെയാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. അറ്റാക്ക് ചെയ്തു, ഏതാനും ചില 12 പേരുകൾ മരണപ്പെട്ടു, ബാക്കിയുള്ള ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തു. അവിടെയാണ് ക്രിസംഗികളും അതുപോലെ തന്നെ മറ്റ് സംഘികളൊക്കെ പറയുന്ന അവിടെ ഇറാൻ ആകെ കത്തുകയാണ്, ഗ്രാമങ്ങളിൽ വരെ ഈ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സംഭവം ഇതാണ്, എല്ലാ ഗ്രാമങ്ങളിലേക്കും ലക്ഷ്യമാക്കിയിട്ടായിരുന്നു ഈ വിരുത്ത്. 12 ആളുകളെ മാത്രമാണ് ഇപ്പോൾ വെടിവെച്ച് കീഴ്പ്പെടുത്താൻ പറ്റിയത്. ബാക്കിയുള്ള കുറച്ച് ആളുകളെയും ബന്ദിയാക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് ഏതൊക്കെ കോണിലുണ്ടോ എന്നുള്ളതാണ് അരിച്ചു പെറുക്കിയാണ് IRGC അഥവാ ഇറാൻ റവല്യൂഷണറി ഗാർഡ്.
ശരിക്കും ഇത് അമളി പറ്റി എന്നുള്ളത് അമേരിക്കയുടെ പ്രസിഡന്റ് പറയുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളെ പീസ്ഫുള്ളായിട്ടുള്ള പ്രക്ഷോഭകരെ നിങ്ങൾ അടിച്ചമർത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിച്ചു തരാൻ കഴിയില്ല, ഞങ്ങൾ സർവ്വസജ്ജരായിട്ട് നിങ്ങൾക്കെതിരെ പോരാടും, അത് നിങ്ങൾ കാണേണ്ടി വരുമെന്നൊക്കെ അങ്ങ് പുലമ്പി വിടുന്നത് സത്യത്തിൽ ആ രാജ്യത്തിനോടുള്ള അങ്ങേയറ്റത്തെ ദേഷ്യം കൊണ്ടാണ്. ഞങ്ങളുടെ എല്ലാ ഓപ്പറേഷനുകളും നിങ്ങൾ മുളയിൽ നുള്ളിക്കളയുമ്പോൾ ഞങ്ങൾക്കിത് വേദനിക്കുന്നുണ്ട്, വേദന സഹിക്കാനാവുന്നില്ല എന്നതാണ്. കാരണം ഇറാൻ്റെ സംഭവവികാസങ്ങളൊക്കെ നമുക്ക് പഠിച്ചാൽ മനസ്സിലാവും, തീയിൽ കുരുത്തതാണ്. ഒരുപാട് കാലം യുദ്ധങ്ങളുടെയും പ്രതിരോധങ്ങളുടെയും അതുപോലെ തന്നെ അകറ്റി നിർത്തലുകളുടെയൊക്കെ അനുഭവങ്ങൾ കൈപ്പേറിയതാണ്. അതിനൊക്കെ അതിജീവിച്ച് വന്നവരാണ് ഇറാനികൾ. ആ ഇറാനികൾ പണ്ടേ ഈ ഒരു അവസ്ഥയിലായിരുന്നു. കാരണം പ്രയാസങ്ങളുടെ നടുവിലായിരുന്നു. ഇപ്പോൾ ഇറാൻ്റെ ആ കറൻസിയുടെ വില ഇടിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പ്രക്ഷോഭം ഉണ്ടായത്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് ഇടിഞ്ഞതല്ല, ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങളെടുത്തിട്ട് ഇടിഞ്ഞു പോയതാണ് ഈ കറൻസി. അന്നൊന്നുമില്ലാത്ത തീക്ഷ്ണമായിട്ടുള്ളൊരു പ്രക്ഷോഭത്തിലേക്ക് ഇപ്പോൾ ആരാണ് ഇവരെ തള്ളിവിട്ടത് എന്നുള്ളത് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തി ആവുന്ന പ്രതിഫലങ്ങളൊക്കെ അവർക്ക് കൊടുക്കാനും ഇറാന് സാധിച്ചിട്ടുണ്ട്. ഇവിടെയും ഇസ്രായേലിൻ്റെ തന്ത്രം പാളിപ്പോയി. അമേരിക്കയുടെ ഒത്താശയോടുകൂടെ ശ്രമിച്ച ആളുകളും ജീവനും പൊലിഞ്ഞുപോയി. ഇങ്ങനെയാണ് പല കാര്യങ്ങളിലും പല നാടുകളിലും ഈ തീവ്രവാദ രാഷ്ട്രമായിട്ടുള്ള അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും ഒരു ചരിത്രത്തിൽ ഒരു വലിയ ഒരു ഭാഗം വെക്കാറുണ്ട്. അഥവാ നമ്മൾ പറയാറുള്ളത് അമേരിക്ക പാശ്ചാത്യർ ബ്രിട്ടീഷുകാർ എന്നൊക്കെയാണ്. പക്ഷേ ഇവരുടെയൊക്കെ തിരിച്ച് പറയുമ്പം മുസ്ലിം എന്ന പേര് എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പേര് മാറ്റും, ആ നാടിനെയല്ല പറയുക തീവ്രവാദികൾ. അങ്ങനെ പറയുമ്പോൾ ഇവർക്ക് ഏറ്റവും നന്നാകുക ക്രിസ്ത്യാനി തീവ്രവാദികളെന്നോ ജൂത തീവ്രവാദികളെന്നോ പറയേണ്ടി വരും. കാരണം അമേരിക്കയും ഇസ്രായേലും അതേപോലെ തന്നെ ആ പാശ്ചാത്യ യൂറോപ്യൻ കൺട്രീസുകളൊക്കെ ഇവിടെ വന്ന് എന്താ പറയുക കൊല്ലാക്കൊല നടത്തിയതൊക്കെ അത്തരം ആളുകളാണ്. പക്ഷേ ആ ലെവലിലാണ് ചരിത്രം അറിയപ്പെടുന്നതെന്ന് മാത്രം. പക്ഷേ ഇപ്പം നടക്കുന്നത് ഇറാനിൽ ക്രിസ്തീയ ഭീകരവാദവും തീവ്രവാദവും എന്ന് പറയുമ്പോൾ ചരിത്രം അതിനെ മറ്റൊരു ഭാഗത്തിലൂടെ കൊണ്ടുപോവുകയാണ്, രാജ്യത്തിൻ്റെ പേരിലേക്ക്. യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ ആളുകളെ നോക്കിയിട്ട് തീവ്രവാദികളെന്ന് പറയുന്ന ഒരു പ്രൊപ്പഗണ്ട വളരെ അതിഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം ആ ലെവലിലാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇനി എന്ത് ചെയ്യും എന്നുള്ളത് നമ്മുടെ അമേരിക്കയുടെ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപും ജൂതൻ്റെ തലതൊട്ടപ്പനായിട്ടുള്ള പിശാചായിട്ടുള്ള നെതന്യാഹു മനസ്സിലാക്കുന്നുണ്ടാവും. എപ്പോൾ തുടങ്ങണം, എന്ത് ചെയ്യണം, എവിടെ വന്ന് എവിടെ എത്തിയിട്ട് കാര്യങ്ങൾ നടത്തി പോകണം, ഇതൊന്നും ഒരു വിധത്തിൽ അവർക്കറിയില്ല. കാരണം ഈ ഭൂമി ലോകത്ത് ഇത്രമേൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു വിഭാഗം വേറെ ഉണ്ടോയെന്ന് വെച്ചാൽ ചരിത്രത്തിൽ കാണൂല. പക്ഷെ അത് നമ്മൾ ആ സമുദായത്തിൻ്റെ പേരോ മതത്തിൻ്റെ പേരോ ഇവിടെ പറയാതെ രാജ്യത്തിൻ്റെ പേരുകൾ പറയുന്നത് കൊണ്ടാണ് നിസ്സാരവൽക്കരിക്കപ്പെടുന്നത്. കാരണം ഈ കാര്യത്തിലൊക്കെ മുന്നിൽ നിൽക്കുന്നത് ഏതെങ്കിലും മുസ്ലിം നാമധാരിയാണെങ്കിൽ അതിന് തീവ്രവാദി പട്ടം ചേർത്തുകയും ഇനി ആരെങ്കിലും മറ്റു മതക്കാരിൽ ഏതെങ്കിലും തീവ്രവാദ സ്വഭാവമുള്ളവരാണെങ്കിൽ അതിന് രാജ്യത്തിൻ്റെ പേരും ചേർത്തിക്കൊണ്ട് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ, നോർമലൈസ് ചെയ്യുമ്പോൾ നമ്മളവിടെ ഒരു അപകടം മണത്തിരിക്കുന്നു. കാരണം പ്രൊപ്പഗണ്ടയാണ് ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അമേരിക്ക കിട്ടേണ്ട എല്ലാ കിട്ടലുകളും ഇറാനിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് അവർ തന്നെ പ്രഖ്യാപിക്കുന്നു. കാരണം അവർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ 12 പേരടങ്ങുന്ന ഭീകര സംഘത്തെ ഇറാൻ സംബറിൽ വെച്ച് ഫോഴ്സ് വെടിവെച്ച് കൊന്നു എന്നാണ്. അത് വെറുതെ ഞാൻ എൻ്റെതായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് ഒരു വാർത്തയ്ക്ക് വേണ്ടി ചെയ്യല്ല. ഇറാനിൽ ഉടനീളം പ്രക്ഷോഭകർക്കിടയിൽ നുഴഞ്ഞു കയറിയ ആയുധധാരികളായിട്ടുള്ള ഭീകരരെ കൊന്നൊടുക്കിക്കൊണ്ടും അറസ്റ്റ് ചെയ്തും സായുധ സേന അക്രമം നിയന്ത്രിക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. നിലവിൽ അക്രമ ബാധിത പ്രദേശങ്ങൾ ഇറാനിയൻ സുരക്ഷാ സേനയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇറാൻ മുമ്പും ഇതേപോലെ ഒരു ഫേസ് ചെയ്തത് ഒരു വലിയ പ്രക്ഷോഭത്തെ, അന്ന് ഇറാൻ്റെ ഭരണമൊന്നും ആരും തട്ടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അതേ സംഭവം, അതേ സ്ട്രാറ്റജി തന്നെയാണ് ഈ പ്രാവശ്യവും വർക്കൗട്ടാക്കി. പക്ഷേ അതിൽ ഇറാൻ ജയിക്കുകയും അമേരിക്കയും ട്രംപും അതിൻ്റെ കൂലിപ്പടാളികളൊക്കെ പരാജയപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഞാനതാണ് പറയാൻ കാരണം, ഈ ഇറാൻ തകരണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ സൈന്യം കരുതണം. അല്ലാത്തൊരു കാലത്തും ഒരു ശക്തിക്കും തകർക്കാൻ കഴിയില്ല. അത്രമേൽ അവരുടെ അവർ പവർഫുൾ, അതത്രയും പീസ്ഫുള്ളായിട്ട് പവർഫുള്ളായിട്ടുള്ള ഒരു രാജ്യമാണ് ഇറാൻ്റെയും ഇറാൻ സൈന്യവും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമ്മൾ പാഠം പഠിക്കാനുള്ളത്, ഇത്രമേൽ കണിശമായി ഈ അസമാധാനത്തിന് വേണ്ടി വിത്ത് പാകുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയുള്ളൂ, അത് ഇസ്ലാമിലുള്ള ആളുകളല്ല, മറ്റുള്ള ആളുകളാണ്. അത് രാജ്യത്തിൻ്റെ പേര് പറഞ്ഞിട്ട് നോർമലൈസ് ചെയ്യേണ്ടതില്ല. കാരണം അവർക്കും അവരുടേതായ കാര്യങ്ങൾ പറയുന്നിടത്ത് രാജ്യത്തിൻ്റെ പേര് മാറ്റി വെച്ചാൽ കൃത്യമായിട്ട് പറയാൻ പറ്റും ഇന്ന ആ വിഭാഗത്തിൽപ്പെട്ട തീവ്രവാദികളാണെന്ന്. അങ്ങനെ പറയുമ്പോൾ നമുക്കതിൻ്റെ ഒരു ചേരിചേരാ പ്രസ്ഥാനങ്ങളൊന്നും വരുന്നില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കുക. ഒന്നാം ലോക മഹായുദ്ധം മുതൽ ഇങ്ങോട്ടെടുക്കുക, അല്ല അതിൻ്റെ മുമ്പ് ഇന്ത്യയുടെ അവസ്ഥ എന്തായിരുന്നു, ഇവിടേക്ക് ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആരാണ്, ഇന്ത്യയിലെ പല ആളുകളെയും പല പ്രതിസന്ധിയിലാക്കിയതും ആരായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചാൽ ആ ചരിത്രത്തിൻ്റെ മറ്റൊരു വെർഷനാണ് ഈ അമേരിക്ക ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരാജയപ്പെട്ടിരിക്കുന്നു, ഇറാൻ വിജയിച്ചിരിക്കുന്നു. അവരുടെ തന്നെയായിട്ടുള്ള റിപ്പോർട്ടാണ്, ഞാനതിന് മലയാളം വായിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തോടെ നല്ല ദിനങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം.